കഴിഞ്ഞ ആഴ്ച ഒ ടി ടിയിലേക്ക് എത്തിയ രണ്ട് മലയാള ചിത്രങ്ങളുണ്ട്. ഒന്ന് ഗോളം, മറ്റൊന്ന് ലിറ്റിൽ ഹാർട്സ്. ഈ രണ്ട് ചിത്രങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ലിറ്റിൽ ഹാർട്സിനെ കുറിച്ച് ആദ്യം പറയാം. ലിറ്റിൽ ഹാർട്സ് കണ്ടിട്ടില്ലെങ്കിൽ ദയവ് ഇത് കാണാൻ പോകേണ്ട കാര്യമില്ല. ബോറടിച്ച് ചത്തു പോകും. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഓടിച്ചു വിടാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മൾ ഓടിച്ചു വിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടര മണിക്കൂറുള്ള പടം ഒരു അരമണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാം. ഉഫ്, ഭയങ്കര ബോറ്, കട്ട ബോറ്. സാധാരണ ഇടുക്കിയിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമകളെന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത് ഇടുക്കിയുടെ ഭംഗി, ആ പ്രകൃതി ഭംഗി, മൊത്തത്തിൽ അവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പിംഗ്, അതെല്ലാം അവിടെ ഭയങ്കര ഭംഗി, വിഷ്വലൈസേഷൻ ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടും. അതിനൊപ്പം തന്നെ ഈ മിക്കപ്പോഴും ആ കഥകൾ പറഞ്ഞു പോകുന്നത് നമ്മൾ ഇടുക്കിയുടെ കേന്ദ്രീകരിച്ച്, ഹൈറേഞ്ചിനെ കേന്ദ്രീകരിച്ച് വരുന്ന സിനിമകളുണ്ട്. അവിടുത്തെ നാട്ടിൻപുറം, അവിടുത്തെ നാട്ടുകാർ, അങ്ങനത്തെ സംഗതികൾ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു കഥ, ഇതൊക്കെയാണ് സാധാരണ പറഞ്ഞു പോകുന്നത്. ഇത് കൊണ്ടിട്ട് കൊള്ളമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രണയകഥ എന്നൊക്കെ പറഞ്ഞാൽ എന്തോന്നാണ്, ഒരു ലോജിക്കില്ലാത്ത സാധനം. കാരണം അതിനകത്ത് അപ്പൻ്റെ മോൻ്റെ രണ്ടുപേരുടെ പ്രണയകഥ, അതിനിടയ്ക്ക് വേറൊരാളുടെ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഒരു പ്രണയകഥ, ഇതെല്ലാം കൂടെ മൂന്ന് പ്രണയകഥയാണ് ഈ സിനിമ എന്നുള്ളത്. ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഗൈയാണ് ഷൈൻ ടോം ചാക്കോ, ആ ഒരു തരത്തിലൊരു പ്രണയം, അതാണ് സിനിമയുടെ ഒരു സസ്പെൻസ് എന്നുള്ളത്. അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം. ബാക്കിയുള്ളതെല്ലാം ക്ലീശ എന്ന് പറഞ്ഞാൽ മൊത്തം ക്ലീശയാണ്. പിന്നെ ഈ ബാബുരാജ് അപ്പനായിട്ട് അപ്പൻ്റെ പ്രണയം എന്ന് പറയുന്നത് ഭയങ്കര കോമഡി ഒരു പ്രണയം. അതായത് ഒരു എന്താ പറയുക, അവർക്ക് അയാൾ പ്രണയിക്കുന്ന അയാളുടെ കാമുകിക്ക് ഒരു കുട്ടിയുണ്ട്, ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് അവർ ഡൈവേഴ്സ്ഡ് ആയിട്ടില്ല. ആ ഹസ്ബൻഡിൻ്റെ ഭാഗം, ഹസ്ബൻഡായിട്ട് നമ്മുടെ ഷമ്മി തിലകനാണ്. ഹസ്ബൻഡിൻ്റെ ഭാഗത്തൊരു എന്താ പറയുക, തെറ്റ് പറയാനില്ല, അയാളുടെ ഭാഗത്ത് ന്യായീകരണങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അതൊന്നും ആ ഭാര്യയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ആ റിലേഷനിലെല്ലാം കൂടെ കാണുമ്പോൾ ഒരുതരം കാട്ട് റിലേഷൻ, ചുമ്മാ എന്തോന്നത് അങ്ങനെയാണ് ഒരു പടം ചെയ്തിരിക്കുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷൈൻ നിഗത്തിൻ്റെ പ്രണയം, അതായത് അതിനകത്ത് സിബിച്ചൻ്റെ പ്രണയം, അതും എന്താ പറയുക, ഒരുമാതിരി വള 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 കൂതറ സാധനം എന്ന് പറഞ്ഞാൽ വെറും അതിനകത്ത് ആക്ട് ചെയ്തേക്കുന്നതെല്ലാം ഈ ഷൈനികമാണെങ്കിൽ ബഹാ ബോറ്, ഇടുക്കിയുടെ ഒരു സ്റ്റൈലിൽ ഇതായിട്ട് ആക്ട് ചെയ്യാൻ ശ്രമിച്ചേക്കുന്നു, എന്തൊക്കെയോ കാണിച്ചു വെച്ചേക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂറോടോ അരമണിക്കൂർ കൊണ്ടല്ല, കാ മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കുക. അത് കൂട്ടൊരു കൂതറ പടം കണ്ടിട്ടില്ല പോയി തല വയ്ക്കരുത്. പിന്നുള്ളതൊരു ഗോളം. ഗോളം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്. ഈ ത്രില്ലർ മൂവികളുടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മളെ ആ സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്നത് ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന സസ്പെൻസുകളാണ്. ആ ഇൻവെസ്റ്റിഗേഷനിലുണ്ടാകുന്ന പുരോഗതി, അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴാണ് ആ സിനിമയുടെ ഒരു സുഖമെന്നുള്ളത്. അത് ഏതാണ്ടൊക്കെ നമുക്ക് ഗോളം എന്ന സിനിമ നൽകുന്നുണ്ട്. എന്നാൽ തിയേറ്ററിൽ എനിക്ക് തോന്നുന്ന അത്രയ്ക്ക് എക്സ്പീരിയൻസ് നൽകുക, അത്ര സുഖം നൽകുന്ന ഒരു സിനിമയൊന്നും ആയിരിക്കണമെന്നില്ല. അതുകൊണ്ടാവാം ഒരു പക്ഷേ അവർ പരാജയപ്പെട്ടത്. പക്ഷേ ഒ ടി ടിയിൽ നമുക്ക് ഒന്ന് കാണാനുള്ള സംഗതികളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് കുറച്ച് ലാഗിങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷേ സബ്ജക്റ്റിൽ ഒരു ആവറേജ് പുതുമ എന്നൊക്കെ നമുക്ക് പറയാം. ഒരു വലിയ പുതുമ എന്നൊന്നും പറയാനില്ല. കാരണം ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ക്രൈമാണ്. അത് ഒരുപാട് നമ്മൾ ഹോളിവുഡിലാണെങ്കിലും അല്ലെങ്കിൽ അന്യ ഭാഷകളിലുമൊക്കെ ആണെങ്കിലും നമ്മൾ ഒരുപാട് പരീക്ഷിക്കപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അതിനെ ഒന്നുകൂടെ പുതുക്കിയെടുത്ത് നമ്മുടെ മുൻപിലേക്ക് തരുന്നു എന്നതേ ഉള്ളൂ. ഒരു ഓഫീസ് എന്ന് പറയുന്നത് വിടെക് കമ്പനി എന്ന് പറയുന്ന ഒരു ഓഫീസാണ്. അതിൻ്റെ എം ഡി ആയി ജോൺ എന്ന ഒരാളുണ്ട്. ജോണായിട്ട് നമ്മുടെ ദിലീഷ് പോത്തനാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ജോൺ ബാത്റൂമിൽ വെച്ച് മരണപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ സന്ദീപ് പിന്നീട് വന്ന് നടത്തുന്നത്. സന്ദീപിന് അവിടെ എത്തുന്ന സമയത്ത് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാവും. അവിടുത്തെ ജോലിക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും സന്ദീപിന് ബോധ്യമാകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ക്രൈം നടന്നിരിക്കുന്നതെന്നുള്ള പിന്നീടുള്ള അന്വേഷണമാണ്. അത് ടെക്നോളജിയുടെ സഹായത്തോടെയും പിന്നീടുള്ള അവിടുത്തെ സാഹചര്യ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് സന്ദീപ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഡോക്ടർ കുര്യാക്കോസ്, സൈക്കാട്രിസ്റ്റായ കുര്യാക്കോസിൻ്റെ അടുത്തേക്ക് സന്ദീപ് എത്തുകയാണ്. കുര്യാക്കോസിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ സന്ദീപ് അറിയുന്നത്. ആ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടും ജോണുമായൊക്കെ ബന്ധപ്പെട്ടും ഉള്ള ചില സംഗതികളാണ്. ജോണാണ് അതിനകത്തെ പ്രധാന വില്ലൻ എന്നുള്ളത്. അങ്ങനെ കുര്യാക്കോസിൽ നിന്ന് ജോണ് അവിടെ നടത്തിക്കൊണ്ടിരുന്ന ഇല്ലീഗലായുള്ള ബിസിനസ്സുകളെ കുറിച്ച് ഈ സന്ദീപ് മനസ്സിലാക്കും. ജോണിന് വി ഫാർമ എന്നൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുണ്ട്. ആ കമ്പനി മാർക്കറ്റിലേക്ക് ഒരു ഇമ്മ്യൂണിറ്റി മെഡിസിൻ ഇറക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അതിനുള്ള പരീക്ഷണ വസ്തുക്കളായാണ് വി ഫാർമ എന്ന കമ്പനി അവിടെയുള്ള സ്റ്റാഫുകളെ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഗിനിപ്പന്തുകളായാണ് ശരിക്കും പറഞ്ഞാൽ വിടെക് എന്ന കമ്പനിയിലെ ഈ ജോലിക്കാരെ ഇയാൾ ഉപയോഗിക്കുന്നത്. മീര എന്നൊരു പെൺകുട്ടിയുണ്ട്. മീര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഇവർ ഈ ഇവരുടെ ആദ്യഘട്ട ഈ പരീക്ഷണം നടത്തുന്നത്. അവർക്ക് നൽകുന്ന ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും ഒക്കെ ഈ മെഡിസിൻ ഇവരിലേക്ക് എത്തിക്കുകയും അങ്ങനെ ഇവരിലൊരു ജനിതക മാറ്റം ഉണ്ടാവുകയും ആ കുട്ടി അബോർട്ടായി പോകുന്ന ഒരു സാഹചര്യമൊക്കെയാണ്. അങ്ങനെ മീരയും മാനസികമായി തളർന്ന ഡോക്ടർ കുര്യാക്കോസിൻ്റെ അടുക്കിലേക്ക് എത്തുന്നു. അദ്ദേഹം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷനിലാണ് പിന്നീട് ആ കമ്പനിയിൽ നടക്കുന്ന ഇതുപോലുള്ള ഇല്ലീഗലായുള്ള സാഹചര്യങ്ങളും അവിടുത്തെ സ്റ്റാഫുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ അദ്ദേഹം മനസ്സിലാകുന്നത്. അതുമൂലം അവിടുത്തെ ഓരോ എംപ്ലോയീസിനും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് ഈ ഒരു വൈറസ് ഉള്ളിലേക്ക് ചെല്ലുന്നത് മൂലം. അത് മാത്രമല്ല, ഈ മെഡിസിൻ അവരുടെ ശരീരത്തിൽ ഓരോ സമയങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പഞ്ചിങ് മെഷീനിൽ പ്രത്യേകം ഘടിപ്പിക്കുന്ന ഒരു സ്കാനിങ് സംവിധാനമൊക്കെ ഇയാൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഓരോ ചലനങ്ങളും ആ മെഡിസിൻ ഇവരുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഓരോ മാറ്റങ്ങളും ജോൺ എന്ന എം ഡി മനസ്സിലാക്കും. അങ്ങനെ അയാൾ പരീക്ഷണം പൂർത്തിയാക്കിയതിന് ശേഷം ഈ മെഡിസിൻ മാർക്കറ്റിലേക്ക് ഇറക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ എംപ്ലോയീസ് ജോണിനെതിരെ പ്രതികാര നടപടികളുമായി മുൻപോട്ട് പോകാനായി തീരുമാനിക്കും. അയാളെ കൊലപ്പെടുത്താമെന്ന് അവർ തീരുമാനിക്കും. പക്ഷേ അതെങ്ങനെ വേണം എന്നുള്ളത് വളരെ ശാസ്ത്രീയമായ രീതിയിൽ അവർ കണ്ടെത്തും. ആ മാർഗങ്ങളിലൂടെ അവർ ജോണിനെ കൊലപ്പെടുത്തുന്നതാണ് സിനിമ പിന്നീട് പറഞ്ഞു പോകുന്നത്. അത് സന്ദീപ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ ഗംഭീരമായി തെളിയിക്കുന്നിടത്ത് സിനിമ പര്യവസാനിക്കും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥനിലെ മാനുഷിക മൂല്യങ്ങൾ, അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിലുണ്ടാക്കപ്പെടാൻ പോകുന്ന ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾ, ഇതൊക്കെ അയാൾ മനസ്സിലാക്കുകയും അയാൾ ഈ കൊലപാതകികളെ വിട്ടിട്ട് ജോണിൻ്റെയും ജോണിൻ്റെ കമ്പനിക്കെതിരെയും തിരിയുന്നിടത്തോടെയാണ് സിനിമയുടെ ഒരു രണ്ടാം ഭാഗത്തിനുള്ള സാഹചര്യം തെളിയിച്ചു വെച്ചുകൊണ്ട് സിനിമയുടെ ക്ലൈമാക്സ് എത്തുന്നത്. അതൊക്കെ സ്ഥിരമായി നമ്മൾ കാണുന്ന ഒരു ക്ലീഷേ സ്റ്റൈല് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ഇതിൻ്റെ ഒരു രീതി, സിനിമ പറഞ്ഞു പോകുന്ന രീതി, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യങ്ങൾ, ഇതൊക്കെ നല്ല രീതിയിൽ നമ്മെ ത്രില്ലടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒന്ന് കാണാവുന്ന നല്ലൊരു ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട സിനിമ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയാണ് ഗോളം. അതുകൊണ്ട് ഈ രണ്ട് സിനിമകളിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഗോളം.